ഞങ്ങളെ ശ്രവിക്കുന്ന നല്ലവരായ എല്ലാ ശ്രോതാക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയും കൊട്ടാരക്കര കരിക്കം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാറാനാഥ ഗോസ്പൽ ടീമിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മദ്യത്തിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും അടിമത്തത്തിൽ ആണ്ടുപോയി തകർച്ചയുടേതാകുന്ന വലിയൊരു വക്കിൽ നിൽക്കുന്ന അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. രാഷ്ട്ര നിർമ്മാണത്തിന് പ്രയോജനപ്പെടേണ്ടതാകുന്ന യുവത്വം ഇന്ന് പകച്ചു നിൽക്കുന്ന അനുഭവം നമ്മുടെ മധ്യത്തിലുണ്ട്. മദ്യവും ലഹരി മരുന്നും ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യൻ എല്ലാവിധമാകുന്ന സദാചാരങ്ങളെയും അവൻ്റെതാകുന്ന വിവേകത്തെയും നഷ്ടപ്പെടുത്തി ശരീരത്തെയും നഷ്ടപ്പെടുത്തി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പ്രിയമുള്ളവരെ, ഈ മദ്യം എന്ന് പറയുന്ന ഈ മാരകമായ വസ്തു മനുഷ്യന് യാതൊരു വിധമായ ഗുണമല്ല സംഭവം സമ്മാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സർവനാശമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിൽ വിൽക്കപ്പെടുന്നതാകുന്ന മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അളവുകൾ നാം പരിശോധിക്കുമ്പോൾ ആളോഹരി ഉപഭോഗമെന്ന് പറയുന്നത് ഇന്ത്യ എന്ന വലിയ മഹാരാജ്യത്ത് ഏകദേശം ഏഴ് മൂന്ന് ലിറ്റർ ഉപയോഗിക്കുമ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ അത് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മദ്യവും ജനസംഖ്യയും തമ്മിൽ ആനുപാതികമായി കണക്കെടുക്കുമ്പോൾ ഏകദേശം ഏഴ് ലിറ്റർ മദ്യം വിൽക്കപ്പെടുന്നു എന്ന് കാണുന്നു. അപ്പോൾ നമുക്കറിയാം, മദ്യമെന്ന മദ്യത്തിന്റെ ആ ഉപഭോഗം മലയാളികളുടെ ഇടയിൽ എന്തുമാത്രം വർദ്ധിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ ഉത്സവങ്ങളാണെങ്കിലും പെരുന്നാളുകളാണെങ്കിലും ജന്മദിനമാണെങ്കിലും മരണദിനമാണെങ്കിലും മനുഷ്യന് മദ്യമില്ലാതെ യാതൊരു വിധമായ ആഘോഷവും നടത്തുവാൻ കഴിയാത്ത രീതിയിലേക്ക് ഇന്ന് ഇപ്പോൾ ആയിരിക്കുന്നത് സോഷ്യൽ ഡ്രിങ്ക്സ് എന്നാണ്. എന്ന് വെച്ചാൽ മാതാപിതാക്കളും കുഞ്ഞുങ്ങളും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന അനുഭവത്തിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. യുവതികൾ പോലും യുവജനങ്ങളിൽ അതുപോലെ തന്നെ പല യുവതികളും മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ടതാകുന്ന സാഹചര്യം നമ്മുടെ മധ്യത്തിലുണ്ട്. അപ്പോൾ മദ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന ഉപഭോഗത്തിനെതിരായിട്ട് സമൂഹത്തിൽ നിന്ന് നിരവധി ശബ്ദങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ പ്രധാനമായ സംഗതിയാണ് മദ്യത്തിന്റെ വിതരണാവകാശമുള്ള കുത്തക വിതരണാവകാശമുള്ള സർക്കാർ തന്നെ അതിനെതിരായിട്ട് വലിയ വൻപിച്ച തരത്തിലുള്ള ബോധവൽക്കരണവും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിൽക്കപ്പെടുന്നവർ തന്നെ അതിനെതിരായിട്ട് ശബ്ദമുയർത്തുമ്പോൾ നമുക്കറിയാം ഇതിന് പിന്നിൽ വലിയൊരു ദോഷം ഒളിഞ്ഞിരിപ്പുണ്ട്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യനെ തകർക്കുന്ന, മനുഷ്യനെ തകർ സാമൂഹിക ജീവിതത്തെ തകർക്കുന്ന, കുടുംബത്തെ തകർക്കുന്ന, അവന്റെ ആരോഗ്യത്തെ തകർക്കുന്ന ഈ മദ്യമെന്ന മഹാവിപത്ത് വലിയ ഭീഷണിയായി നമ്മുടെ മുന്നിൽ നിലകൊള്ളുകയാണ്. മദ്യപിച്ച് ലക്ക് കെട്ടതാകുന്ന മകൻ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതാണല്ലോ, ആലപ്പുഴയില് രണ്ട് മാതാവിനെ പിതാവിനെയും വകവരുത്തി. താഴെ എഴുതി എഴുതിയിരുന്ന ഇങ്ങനെയാണ്, ലഹരിക്ക് അടിമപ്പെട്ടതാകുന്ന മകനാണ്. പ്രിയമുള്ളവരെ, അടുത്ത ദിവസം വേറൊരു വാർത്ത വന്നല്ലോ, ലഹരിക്ക് അടിമപ്പെട്ട മകൻ സ്വന്തം മാതാവിനെ പീഡിപ്പിച്ചു. എന്ന് വെച്ചാൽ മദ്യപിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധമായ വിവേകവും ഇല്ലാതെ മനുഷ്യൻ പെരുമാറുന്ന അനുഭവങ്ങളുണ്ട്. അപകടങ്ങളുടെ കണക്കാണെങ്കിലും കൊലപാതകങ്ങളുടെ കണക്കാണെങ്കിലും പീഡനങ്ങളുടെ കണക്കാണെങ്കിലും യാതൊരു വ്യത്യസ്തമില്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, അധപ്പതിച്ച ഒരു സാഹചര്യത്തിലാണ് നാം ആയിരിക്കുന്നത്. എന്താണ് ഇതിനൊക്കെയുള്ള സംഗതി?
എന്താണ് ഇതിനു പിന്നിലുള്ള പ്രേരകമായ ശക്തി? ആരെങ്കിലും പ്രത്യേകമായി പറഞ്ഞു വിട്ടിട്ടാണോ ഇത് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. മദ്യപിച്ചോ അല്ലെങ്കിൽ ലഹരിക്കടിമപ്പെട്ടതാകുന്ന ഒരു വ്യക്തിയോട് വളരെ സൗഹാർദ്ദമായി സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. മദ്യം പ്രയോജനമില്ലാത്ത സംഗതിയാണ്, പണം നഷ്ടപ്പെടുന്ന സംഗതിയാണ്, സമാധാനം നഷ്ടപ്പെടുന്ന സംഗതിയാണ്. പക്ഷേ എനിക്കിതിൽ നിന്നും പുറത്തു വരുവാൻ കഴിയുന്നില്ല. എന്താണതിന് കാരണം? പ്രിയമുള്ളവരെ, ഇപ്രകാരമുള്ള തിന്മയിലേക്ക് നയിക്കപ്പെടുന്നത് മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപമെന്ന കറുത്ത ഇരുട്ട്. പാപമെന്ന കറുത്ത കറുത്ത ഇരുട്ട് മനുഷ്യനെ ഈ സത്യവെളിച്ചം കാണാതെ തിന്മയുടെ അനുഭവത്തിലേക്ക്, അധമമായ മാർഗങ്ങളിലേക്ക് നയിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. എങ്ങനെ പിന്നെ ഈ പ്രകാരമുള്ള അനുഭവത്തിൽ നിന്ന് പുറത്തു വരുവാനായിട്ട് നമുക്ക് കഴിയും? പാപമെന്ന ഇരുട്ട് മാറണമെങ്കിൽ സത്യവെളിച്ചത്തെ നാം കണ്ടേ മതിയാകൂ. ഏതാണ് സത്യവെളിച്ചം? വർഷങ്ങൾക്ക് മുമ്പ്, യുഗങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടതാകുന്ന വേദപുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യം കാണുവാനായിട്ട് കഴിയും. ലോകമനുഷ്യന്റെ കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവൻ തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് യേശു എന്ന് പേരിടേണം. പ്രിയമുള്ളവരെ, രക്ഷിപ്പാനിരിക്കുക എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ പാപത്തിൽ നിന്നും പരിഹാരത്തിന് വേണ്ടി ഉള്ള ഒരു സംഗതിയാണ്. പാപപരിഹാരത്തിന് വേണ്ടി മനുഷ്യൻ നേർച്ചകാർച്ചകൾ നടത്തുന്നുണ്ട്, പക്ഷി മൃഗാദികളുടെ ബലികൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുന്നില്ല. കാരണം എന്താ? എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്ന ഒരു സംഹിതയുണ്ട്. നിർദോഷമായ രക്തമാണ് പാപപരിഹാരത്തിന് ആവശ്യം. ഏത് തരം രക്തമാണ്, ഏതിന്റെ രക്തമാണ് അതിൽ ഉൾക്കൊള്ളുന്നത്? പാപം കൂടാതെ ജനിക്കണം. കന്യക ഗർഭിണിയായി എന്ന് പറയുമ്പോൾ നമുക്കറിയാം കന്യക എങ്ങനെയാണ് ഗർഭം എങ്ങനെയാണ് ഗർഭിണിയായത്. വേദപുസ്തകത്തിൽ പറയും വേദപുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു, കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി അങ്ങനെ ഒരു മകനെ പ്രസവിക്കും. രണ്ടായിരത്തി പരം വർഷങ്ങൾക്ക് മുമ്പ് താണഭൂമിയിലേക്ക് മനുഷ്യവതാരമെടുത്ത കർത്താവായ യേശു ക്രിസ്തു ലോക മനുഷ്യന്റെ പാപപരിഹാരത്തിന് വേണ്ടി താണഭൂമിയിലേക്ക് വന്നു. തന്റേതാകുന്ന പ്രവൃത്തികൾ, തന്റേതാകുന്ന ജീവിതചര്യകൾ, തന്റേതാകുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നേറുന്ന ഒരു കാലഘട്ടം. പ്രിയമുള്ളവരെ, പാപപരിഹാരത്തിന് വേണ്ടി താണ ലോകത്തിലേക്ക് വന്ന കർത്താവായ യേശു ക്രിസ്തു എന്ന് വ്യക്തമായി വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. ലോകമെമ്പാടും അത് വിളിച്ചു പറയുന്നു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. പാപപരിഹാരത്തിന് വേണ്ടി താണഭൂമിയിലേക്ക് വന്ന കർത്താവ് മുപ്പത്തിമൂന്ന് വയസ്സ് വയസ്സ് വരെ തന്റേതാകുന്ന ജീവിതത്തിലൂടെ കടന്നുപോയി. ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്തതായി തിരുവെഴുത്തിൽ പഠിപ്പിക്കുന്നു. പാപികൾക്ക്, മാന രോഗികൾക്ക് സൗഖ്യം നൽകി, വിശക്കുന്നവർക്ക് അപ്പം നൽകി, ഇങ്ങനെയുള്ളതാകുന്ന തന്റെ ദൗത്യം പൂർത്തീകരിച്ച് മുന്നേറുമ്പോൾ അന്നത്തെ യഹൂദന്മാർക്ക് അതത്ര പിടിച്ചില്ല. എന്താണ് കാരണം? ദൈവപുത്രൻ എന്ന കർത്താവ് പറഞ്ഞത് അവർക്ക് മനസ്സിലായി. യഹൂദന്മാരുടെ രാജാവ് എന്ന് പറഞ്ഞത് അവർക്കത് പിടിച്ചില്ല. അവർ വിചാരിച്ചിരുന്നത് യഹൂദന്മാരുടെ രാജാവ് നിശ്ചയമായി വരും. പക്ഷേ അവരുദ്ദേശിച്ചത് ഏതെങ്കിലും ഒരു കൊട്ടാരത്തിലാണ് അപ്രകാരം ഒരു ഒരു ശിശു ജനിക്കുകയെന്ന്. പക്ഷേ ക്രിസ്തുവിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ അനുഭവം തികച്ചും വ്യത്യസ്തമായിരുന്നു.
വഴിയമ്പലത്തിലാണ് കർത്താവായ യേശു ക്രിസ്തു പിറക്കുവാനിടയായി തീരുന്നത്. അതുകൊണ്ട് അവർക്ക് അംഗീകരിക്കുവാൻ കഴിയാത്തത് കൊണ്ട് ദൈവദൂഷണം പറയുന്നു എന്ന് വലിയൊരു കുറ്റം ആരോപിച്ചുകൊണ്ട് കർത്താവിനെ പിടിച്ച് വിസ്തരിക്കുവാനിടയായി തീർന്നു. മാറി മാറി പല കോടതികളിൽ വിസ്തരിച്ചിട്ടും യാതൊരു വിധമായ തെറ്റും അത് കർത്താവിൽ കാണുവാൻ കഴിയാത്തത് കൊണ്ട് അന്നത്തെ നാടുവാഴിയായ പീലാത്തോസ് പ്രകാരം പറയുന്നു, ഈ ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി പിന്മാറി. പക്ഷേ പിന്നെ നിരപരാധി എന്ന് തെളിഞ്ഞ ആമേൻ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കാൻ അന്നത്തെ കൂടിയിരുന്നതാകുന്ന ജനമൊന്നടങ്കം ആക്രോശിച്ചതുകൊണ്ട് പീലാത്തോസിന് മറ്റു മാർഗമില്ലായിരുന്നു. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു യാതൊരു വിധമായ തെറ്റും ചെയ്യാതെ, യാതൊരു വിധമായ കുറ്റവും ചെയ്യാതെ അന്ന് ക്രൂശ് മരണത്തിന് വിധിക്കപ്പെട്ടുവെങ്കിൽ എന്താണ് അതിന് പിന്നിലുണ്ടായിരുന്ന ചേതോ വികാരം? അങ്ങനെ ഒരുവൻ തകർക്കപ്പെടുവാൻ നിർദോഷമായ രക്തം പാപമംഗലമായ ഈ ലോകത്തിന് വേണ്ടി, ലോക മനുഷ്യർക്ക് വേണ്ടി ഊറ്റുക എന്നുള്ളത് ദൈവിക പദ്ധതിയായതുകൊണ്ട് അതപ്രകാരം സംഭവിച്ചു. പ്രിയമുള്ളവരെ, ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട തകർച്ചയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന നിങ്ങളോട് പറയുവാനുള്ള ഒരേ ഒരു സതുപദേശം എന്ന് പറയുന്നത്, ഇപ്രകാരമുള്ള അധമമായ മാർഗങ്ങളിലൂടെ കടന്നുപോയൊരു കാലഘട്ടം എനിക്ക് പിമ്പിലുണ്ട്. പക്ഷേ ഈ സത്യവെളിച്ചം ഹൃദയത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഈ നല്ല അനുഭവത്തിലേക്ക് ജീവിക്കുവാൻ കർത്താവ് എന്നെ സഹായിച്ചു. അതുകൊണ്ടാണ് നിങ്ങളോട് ലജ്ജ കൂടാതെ തെരുവിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത്, ഈ സുവിശേഷം നിങ്ങളെ വിടുവിക്കുന്നതാണ്, ഈ സുവിശേഷം നിങ്ങളെ രക്ഷിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് വേണ്ടിയല്ല കർത്താവായ യേശു ക്രിസ്തു താണ ഭൂമിയിലേക്ക് വന്നത്, ലോക മനുഷ്യന്റെ പാപത്തിന് വേണ്ടിയാ. അതുകൊണ്ടാണല്ലോ നിരവധി വ്യക്തിത്വ ജീവിതങ്ങള് ഈ സത്യസുവിശേഷം ലോകമെമ്പാടും നാട് നാടും കിടന്നിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഷമീർ പ്രസംഗിക്കുന്നുണ്ട്, രാധാകൃഷ്ണൻ പ്രസംഗിക്കുന്നുണ്ട്, ജോൺസൺ പ്രസംഗിക്കുന്നുണ്ട്. ഇപ്രകാരം പലരും പ്രസംഗിക്കുന്നത് സർവ്വ മനുഷ്യന്റെയും രക്ഷയ്ക്ക് നിദാനമായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണം ആണ്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, എപ്രകാരം ഇപ്പോഴുമുള്ള നല്ല അനുഭവത്തിലേക്ക് കടന്നു വരാൻ കഴിയും. കർത്താവ് ലോക മനുഷ്യന്റെ പാപത്തിന് വേണ്ടി പരിഹാരമായി ബലിയായി തീർന്നു എന്ന് പറഞ്ഞല്ലോ. എങ്കിൽ എങ്ങനെ ഇത് കരഗതമാക്കാം? പാപത്തിന് വേണ്ടി കർത്താവ് പരിഹാരമായി ബലിയായെങ്കിൽ ആ പരി പാപ പരിഹാര ബലി അവകാശിയായി തീരണമെങ്കിൽ ആ നിർദോഷമായ രക്തത്തിൽ ആശ്രയിക്കണം. ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിന് വേണ്ടിയാണ് കർത്താവ് താണ ഭൂമിയിലേക്ക് ഒന്ന് ബലിയായി കുരിശുമരണം മരിച്ചത്. അതുകൊണ്ട് ഈ പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ ഒരു ദൈവപൈതലായി തീർക്കണമെന്ന് ആരാഗ്രഹിക്കുന്നു അവർക്ക് പുറത്തു വരുവാനായിട്ട് കഴിയും. ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവര് തകർച്ചയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ നിശ്ചയമായും ഈ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പാപത്തെ പിറകിലെറിഞ്ഞുകൊണ്ട് നല്ല മാർഗത്തിലേക്ക് നടന്ന് ക്രിസ്തീയ വിശ്വാസിയായി തീർന്ന് നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുവാൻ ദേശത്തെ പ്രിയപ്പെട്ടവരെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ സുവിശേഷം, ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു.